മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തം നേരിട്ട മേപ്പാടി ഗ്രാമപഞ്ചായത്തിലെ പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് വാർഡുകളിലെ കുടുംബങ്ങൾക്കായി ജില്ലാ ഭരണകൂടം സംഘടിപ്പിച്ച ഡാറ്റ എൻറോൾമെന്റ് ക്യാമ്പാണ് ദുരന്തബാധിതർ ബഹിഷ്കരിച്ചത്. സർക്കാർ പ്രസിദ്ധീകരിച്ച ഒന്നാം ഘട്ട, രണ്ടാം ഘട്ട എ ബി പട്ടികയിൽ ഉൾപ്പെട്ട കുടുംബങ്ങൾക്കായിരുന്നു തിരിച്ചറിയൽ കാർഡ് ലഭ്യമാക്കാൻ ക്യാമ്പ് സംഘടിപ്പിച്ചത്. എന്നാൽ സമ്പൂർണ്ണ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കാത്തതിൽ പ്രതിഷേധിച്ചായിരുന്നു ക്യാമ്പ് ബഹിഷ്കരണം. ദുരന്തബാധിതരുടെ സംഘടനയായ ജനകീയ ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു ബഹിഷ്കരണം.
ഇന്ന് ഇവിടെ ദുരന്തബാധിതർക്കുള്ള സ്മാർട്ട് കാർഡ് വിതരണത്തിന്റെ ഭാഗമായിട്ടുള്ള ഡാറ്റ കളക്ഷനാണ്. ഇന്നും നാളെയും മറ്റന്നാളും മൂന്ന് ദിവസമായിട്ട് ഡാറ്റ കളക്ഷന് വേണ്ടിയുള്ള കുറേ ഡീറ്റെയിൽ ചോദിക്കുന്നുണ്ട്, സർട്ടിഫിക്കറ്റുകൾ. അപ്പോൾ അതിന്റെ തുടക്കമാണിന്ന്. ഞങ്ങൾ ഇനി ഞങ്ങളെ കൂട്ടത്തിലുള്ള നിരവധി ആളുകൾക്ക് വീടിന്റെ ലിസ്റ്റിൽ വരാനുണ്ട്, ഗുണഭോക്തൃ പട്ടികയിൽ വരാനുണ്ട്. അപ്പോൾ അത് വരാത്തതിന്റെ പ്രതിഷേധമായിട്ട് ഞങ്ങളിന്ന് ഇതിന് സഹകരിക്കുന്നില്ല എന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്. ജനകീയ ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇത് ബഹിഷ്കരിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ ബഹുഭൂരിപക്ഷം ആളുകളും ഇത് കൊടുക്കുന്നില്ല. ഫൈനൽ ലിസ്റ്റ് എത്രയും പെട്ടെന്ന് ഇറക്കുക എന്നുള്ളതാണ് ഞങ്ങളെ ഏറ്റവും വലിയ പ്രതിഷേധം.
TRUE LENS, Wayanad.